നെഞ്ചും വിരിച്ചു നുണ പറഞ്ഞ് കേരളത്തെ ആജീവനാന്തം കബളിപ്പിക്കാമെന്നാണ് വി ഡി സതീശനും എൻ കെ പ്രേമചന്ദ്രനുമൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്. അരിയും പൊരിയും തിരിച്ചറിയാത്ത മാധ്യമപ്രവർത്തകരെ എന്നേക്കുമായി പറ്റിക്കാം. ഏതു നുണയും പഞ്ചാമൃതം പോലെ വിഴുങ്ങി നാടുനീളെ ഛർദ്ദിക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന അണികളെയും ആരാധകരെയും വഞ്ചിക്കാം. പാവപ്പെട്ട ആശാവർക്കർമാരെ തൽക്കാലത്തേക്കെങ്കിലും കബളിപ്പിക്കാം. അതിനപ്പുറത്തോ സത്യത്തിനു മീതെ, വസ്തുതയ്ക്ക് മീതെ, കണ്ണിൽ കുത്തുന്ന യാഥാർത്ഥ്യത്തിനു മീതെ ഒരു നുണ എങ്ങനെയാണ് ഇവർ നിർമ്മിക്കുന്നത്? ആ കുടിലതയുടെ ക്ലാസിക് ഉദാഹരണം ഇന്നും കണ്ടു, ഒരു പത്രസമ്മേളനത്തിലും ആശാവർക്കർമാരുടെ സമരപ്പന്തലിലും. വിഷയം നാഷണൽ ഹെൽത്ത് മിഷൻ കേരളത്തിന് നൽകേണ്ട കേന്ദ്രവിഹിതം. കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി VEENA GEORGE നിയമസഭയിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു. ആദ്യം അത് കേൾക്കാം.
കഴിഞ്ഞ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ആശമാർക്ക് നൽകേണ്ടിയ ഇൻസെന്റീവ്സിൽ നൂറ് കോടി രൂപ കേന്ദ്ര സർക്കാർ നമുക്ക് നൽകാനുണ്ട് സർ. ഒരു രൂപ പോലും കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല. ആ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ആശമാർക്ക് ഇൻസെന്റീവ്സ് മുടങ്ങാതെ നൽകിയിട്ടുള്ളത്.
ഇതായിരുന്നു മന്ത്രിയുടെ പരാമർശം. കഴിഞ്ഞ സാമ്പത്തിക വർഷമെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എന്ന് എടുത്തു തന്നെ പറഞ്ഞു. ആ കൊല്ലം ഒറ്റ പൈസ നമുക്ക് കിട്ടിയില്ല. ഇത് നിയമസഭയിലാണ് VEENA GEORGE പറഞ്ഞത്. മന്ത്രി പറഞ്ഞത് തെറ്റാണെന്ന് തെളിയിക്കാനാണ് എല്ലാം പഠിച്ചു പറയുന്ന സർവജ്ഞാനി പത്രസമ്മേളനം നടത്തിയത്. വി ഡി സതീശന്റെ വാക്കുകൾ കേൾക്കൂ.
ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി എൻ കെ പ്രേമചന്ദ്രൻ പാർലമെന്റിൽ ചോദിച്ച ചോദ്യത്തിനാണ് ഉത്തരം പറഞ്ഞത്. അപ്പൊ തൊള്ളായിരത്തിലധികം കോടി രൂപ കേരളത്തിന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിലേക്ക് തരണം. എൻ എച്ച് എമ്മിനാണ്, ആശാ വർക്കറിനല്ല. ഇത് ഈ മന്ത്രി കബളിപ്പിക്കുകയാണ്. ഈ ആശാ വർക്കർ എന്നും പറഞ്ഞ് ഇയർ മാർക്ക് ചെയ്തിട്ടല്ല തരുന്നത്. നാഷണൽ ഹെൽത്ത് മിഷന്റെ ഭാഗമായിട്ടാണ് അല്ലെങ്കിൽ ആശാ വർക്കർക്ക് തൊള്ളായിരം കോടി രൂപ അതിൽ നിന്നാണ് ഇവർക്ക് കൊടുക്കുന്നത്. അപ്പൊ അത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഈ വർഷത്തിൽ ആ തൊണ്ണൂറ്റിയേഴ് കോടി രൂപ ഒഴിച്ചുള്ള മുഴുവൻ പണവും ജനുവരി ഇരുപത്തഞ്ചാം തീയതി കൊടുത്തു എന്നാണ് പാർലമെന്റിലെ റിപ്പോർട്ട്. അത് സത്യമാണ്.
മന്ത്രി കബളിപ്പിക്കുകയാണ് എന്നാണ് പണ്ഡിത ശ്രേഷ്ഠന്റെ വാദം. എല്ലാം പഠിച്ചിട്ടല്ലേ അതിയാൻ മൊഴിയൂ. പരമയോഗ്യൻ എൻ കെ പ്രേമചന്ദ്രന്റെ ചോദ്യത്തിന് പാർലമെന്റിൽ കേന്ദ്ര സർക്കാർ കൊടുത്ത മറുപടിയാണ് അദ്ദേഹത്തിന്റെ പിടിവള്ളി. ആ മറുപടിയാണ് സ്ക്രീനിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ എണ്ണൂറ്റി പതിനഞ്ച് കോടി എന്ന് ബോക്സിൽ കാണാം. പക്ഷെ അതിനു മുമ്പൊരു കോളം ഉണ്ടല്ലോ, അവിടെ തുക എത്രയാണ്? നൂറ്റി എൺപത്തൊമ്പത് കോടി. ഏത് കൊല്ലം? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്. VEENA GEORGE നിയമസഭയിൽ പറഞ്ഞത് ഒന്നുകൂടി കാണാം.
കഴിഞ്ഞ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ആശമാർക്ക് നൽകേണ്ടിയ ഇൻസെന്റീവ്സിൽ നൂറ് കോടി രൂപ കേന്ദ്ര സർക്കാർ നമുക്ക് നൽകാനുണ്ട് സർ. ഒരു രൂപ പോലും കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല. ആ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ആശമാർക്ക് ഇൻസെന്റീവ്സ് മുടങ്ങാതെ നൽകിയിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പണം കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് മന്ത്രി പറഞ്ഞത്. ആ കാലയളവിലെ പണം കേന്ദ്രം തന്നുവെന്ന് കേന്ദ്രമന്ത്രി പ്രേമചന്ദ്രനോട് സമ്മതിച്ചോ? ഇല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നമുക്ക് നൂറ്റി എൺപത്തി ഒമ്പത് കോടിയേ കിട്ടിയുള്ളൂ. അതാണ് കേന്ദ്ര സർക്കാരിന്റെ മറുപടി. ഇനി പ്രേമചന്ദ്രന്റെ ഡയലോഗ് ഒന്ന് കേട്ടാലോ?
ഞാൻ നേരത്തെ തന്നെ പൂർണ്ണ ബി ജെ പി ആയി പ്രഖ്യാപിക്കപ്പെട്ടയാളാണ്. അതുകൊണ്ട് എനിക്കിത് പറയുന്നതിന് ഒരു മടിയുമില്ല. ഞാൻ പാർലമെന്റിൽ ഉന്നയിച്ച ഫെബ്രുവരി മാസം ബഡ്ജറ്റിന്റെ ആദ്യഘട്ടത്തിൽ പാർലമെന്റിൽ ഉന്നയിച്ച ചോദ്യത്തിന് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി കൃത്യമായ മറുപടി നൽകി. സംസ്ഥാന ഗവൺമെന്റിന്, കേരള സംസ്ഥാന ഗവൺമെന്റിന് ഈ വർഷം ഈ വർഷം ഈ വർഷം ദേശീയ ആരോഗ്യ ദൗത്യം പരിപാടിയുമായി ബന്ധപ്പെട്ട് ലഭിക്കേണ്ടുന്ന മുഴുവൻ തുകയും ജനുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതി മുമ്പായി തന്നെ ധനവർഷം മാർച്ച് മുപ്പത്തിയൊന്നിന് മുമ്പ് കൊടുത്താൽ മതി. മാർച്ച് മുപ്പത്തിയൊന്നിന് മുമ്പ് ബഡ്ജറ്റ് അലോക്കേഷൻ കൊടുത്താൽ മതി. ജനുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതി തന്നെ തൊള്ളായിരത്തി പന്ത്രണ്ട് കോടി രൂപയിൽ ഏതാണ്ട് എണ്ണൂറ് കോടിയിലധികം രൂപ ജനുവരി മാസം ഇരുപത്തിയഞ്ചിന് മുമ്പ് കൊടുത്തു എന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ കേന്ദ്രമന്ത്രിയുടെ ഉത്തരം പാർലമെന്റിൽ കിട്ടി. ഇന്നലെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് സഭയിൽ ഞാൻ ഉന്നയിച്ച ചോദ്യവും ചോദ്യത്തിന്റെ ഉത്തരവും സഭയിൽ ഉന്നയിച്ചു. ഒരു മറുപടിയുമില്ല.
എന്തൊരു കള്ളമാണ് ആ പാവങ്ങളുടെ മുമ്പിൽ വെച്ച് ഇയാൾ വെച്ച് കീറുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന പാവം ആശാവർക്കർമാർ ഒരു കാലത്തും ഇയാൾ പാർലമെന്റിൽ ചോദിച്ച ചോദ്യമോ അതിന് ലഭിച്ച മറുപടിയോ വായിച്ചു മനസ്സിലാക്കുകയില്ല എന്ന ധാർഷ്ട്യത്തിലല്ലേ ഈ കണ്ണു പൊട്ടുന്ന നുണ പറയുന്നത്? ഒന്ന് ആലോചിച്ചു നോക്കൂ. പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന ഈ പരമയോഗ്യൻ എത്ര കാലമായി രാഷ്ട്രീയത്തിലുണ്ട്? എത്ര തവണ അയാൾ എം പിയും എം എൽ എയും മന്ത്രിയുമായിട്ടുണ്ട്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നൂറ്റി എൺപത്തി ഒമ്പത് കോടിയെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ എണ്ണൂറ്റി പതിനഞ്ച് കോടിയെന്നും കണ്ടാൽ സ്വാഭാവികമായും ഇയാൾക്കൊരു സംശയം തോന്നേണ്ടതല്ലേ? എന്തുകൊണ്ട് ഒരു വർഷത്തെ വിഹിതം വല്ലാതെ കുറഞ്ഞുപോയി? പത്തും പതിനഞ്ചും നൂറും കോടിയുടെ വ്യത്യാസമല്ലല്ലോ, പത്തെഴുന്നൂറ് കോടിയുടെ കുറവുണ്ട്. ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചിന്തിക്കാനോ ചോദിക്കാനോ കഴിയാത്തത് കൊണ്ടാണ് പ്രേമചന്ദ്ര തന്നെ പരനാറിയെന്നും സംഘപരിവാറിന്റെ കൂട്ടിക്കൊടുപ്പുകാരനെന്നുമൊക്കെ പച്ചയ്ക്ക് വിശേഷിപ്പിക്കേണ്ടി വരുന്നത്. പ്രസക്തമായ ഇത്തരം ചോദ്യങ്ങൾ വിഴുങ്ങുന്നതിന് കിട്ടുന്ന എച്ചിലാണ് താൻ പ്രധാനമന്ത്രിയുടെ അടുക്കളപ്പുറത്ത് ചെന്നിരുന്ന് വെട്ടി വിഴുങ്ങിയത്. അത് പറയുമ്പോൾ തുള്ളിയിട്ടെന്ത് കാര്യം? രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ നമുക്ക് കിട്ടേണ്ടിയിരുന്നത് എന്ന് വെച്ചാൽ നാഷണൽ ഹെൽത്ത് മിഷൻ അംഗീകരിച്ച ബജറ്റ് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് കോടിയാണ്. അതിൽ അറുപത് ശതമാനം കേന്ദ്രം, നാൽപ്പത് ശതമാനം സംസ്ഥാനം. നമുക്ക് തരാമെന്ന് കേന്ദ്രം സമ്മതിച്ചത് എണ്ണൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപ. മൂന്ന് ഇനങ്ങളിലാണ് കേന്ദ്രവിഹിതം. ക്യാഷ് ഗ്രാന്റായി മുന്നൂറ്റി അമ്പത്തെട്ട് പോയിന്റ് ആറ് ഒന്ന് കോടി, ഇൻഫ്രാസ്ട്രക്ചർ മെയിൻ്റനൻസിന് മുന്നൂറ്റി എൺപത്തൊന്ന് പോയിന്റ് നാല് രണ്ട് കോടി, കൈൻഡ് ഗ്രാന്റ് എൺപത്തഞ്ച് പോയിന്റ് ഒൻപത് ഒൻപത് കോടി. ക്യാഷ് ഗ്രാന്റിലാണ് ആശാവർക്കർമാരുടെ ഇൻസെന്റീവ് അടക്കമുള്ള തുക വരുന്നത്. ഇൻഫ്രാസ്ട്രക്ചർ മെയിൻ്റനൻസിൽ NHM ഡോക്ടർമാരുടെ മറ്റും ശമ്പളവും ആശുപത്രികളുടെ അറ്റകുറ്റപ്പണികളും. കൈൻഡ് ഗ്രാന്റിൽ മരുന്നുകളും മറ്റുമാണ് തരിക, പണമായിട്ടല്ല. ഇതിൽ ക്യാഷ് ഗ്രാന്റിൽ നിന്ന് ഒരു രൂപ പോലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ കേന്ദ്ര സർക്കാർ കേരളത്തിന് തന്നിട്ടില്ല. ഇൻഫ്രാസ്ട്രക്ചർ മെയിൻ്റനൻസിൽ തന്നത് നൂറ്റിമൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് കോടി. കൈൻഡ് ഗ്രാന്റായി എൺപത്തഞ്ച് പോയിന്റ് ഒൻപത് ഒൻപത് കോടിയുടെ മരുന്നുകളും വാക്സിനുകളും മറ്റും തന്നു. അത് പണമായിട്ടല്ല, ആ വിലയ്ക്കുള്ള ഉൽപ്പന്നങ്ങളായിട്ട്. ഇനി കിട്ടാനുള്ളത് എത്ര വരും പ്രേമചന്ദ്ര?
ക്യാഷ് ഗ്രാന്റ് ഇനത്തിൽ മുന്നൂറ്റി അൻപത്തെട്ട് പോയിന്റ് ആറ് ഒന്ന് കോടി രൂപ കിട്ടാനുണ്ട്. ഇൻഫ്രാസ്ട്രക്ചർ ഗ്രാന്റായി ഇരുന്നൂറ്റി എഴുപത്തെട്ട് പോയിന്റ് രണ്ട് ഏഴ് കോടി രൂപ. രണ്ടും ചേർന്നാൽ അറുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എട്ട് എട്ട് കോടി. കിട്ടാനുള്ള എണ്ണൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് പൂജ്യം രണ്ട് കോടിയിൽ നിന്ന് അറുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എട്ട് എട്ട് കോടി കുറച്ചാൽ എത്ര കിട്ടും? നൂറ്റി എൺപത്തി ഒമ്പത് പോയിന്റ് ഒന്ന് നാല് കോടി. ആ തുകയാണ് പരമയോഗ്യനായ പ്രേമചന്ദ്ര തനിക്ക് തന്ന മറുപടിയുടെ ആദ്യ കോളത്തിൽ കാണുന്ന തുക. ഈ കിട്ടാനുള്ള അറുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എട്ട് എട്ട് കോടിയിൽ നൂറ് കോടിയോളം വരും ആശാവർക്കർമാരുടെ ഇൻസെന്റീവിലും ഓണറേറിയത്തിലുമുള്ള കേന്ദ്രവിഹിതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ആ ഇനത്തിൽ കേന്ദ്രം തരാനുള്ളതിൽ ഒരു രൂപ പോലും തന്നില്ലെന്നാണ് പച്ച മലയാളത്തിൽ VEENA GEORGE നിയമസഭയെ അറിയിച്ചത്. എന്നിട്ടോ കഴിഞ്ഞ വർഷം ആശാവർക്കർമാർക്ക് കേന്ദ്രവിഹിതം അനുസരിച്ചുള്ള തുക കിട്ടാതിരുന്നോ? ഇല്ല. ആ തുക സംസ്ഥാനം വഹിച്ചു എന്നാണ് അഭിമാനത്തോടെ VEENA GEORGE നിയമസഭയെ അറിയിച്ചത്. ആശാവർക്കർമാരുടെ കേന്ദ്രവിഹിതം മാത്രമല്ല സംസ്ഥാനം സ്വന്തം കയ്യിൽ നിന്ന് കൊടുത്തത്. NHM ജീവനക്കാരുടെ ശമ്പളമടക്കം ആ കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ ചെലവ് മുഴുവൻ സംസ്ഥാനം ഏറ്റെടുക്കുകയായിരുന്നു. കേന്ദ്രം എഴുന്നൂറ് കോടി തരാതിരുന്നിട്ടും കേരളത്തിലെ ആശാവർക്കർമാരുടെ ഇൻസെന്റീവോ ഓണറേറിയമോ ഒരു രൂപ പോലും വെട്ടിക്കുറയ്ക്കപ്പെട്ടില്ല. അനിശ്ചിതമായി കുടിശ്ശികയായിട്ടില്ല. ആശാവർക്കറുടെ മാത്രമല്ല, NHM ഡോക്ടർമാർക്കും മറ്റു ജീവനക്കാർക്കും ശമ്പളം മുടങ്ങിയിട്ടില്ല. കേന്ദ്രവിഹിതം എഴുന്നൂറ് കോടിയോളം നിഷേധിച്ചിട്ടും ആ പേര് പറഞ്ഞ് ആശാവർക്കർമാരുടെ ആനുകൂല്യം പിടിച്ചു വെക്കുകയല്ല കേരളം ചെയ്തത്. കൊടുക്കാനുള്ള പണം മുഴുവൻ കൊടുത്തു തീർക്കുകയാണ്. ചെറിയ തുകയല്ല കിട്ടാനുണ്ടായിരുന്നത്, എഴുന്നൂറ് കോടിയോളം രൂപ. അത്രയും വലിയ തുക കിട്ടാതാവുകയും ആ ചെലവ് സ്വയം മാനേജ് ചെയ്യാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കപ്പുറം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ആ വസ്തുത മുഴുവൻ മറച്ചുവെച്ചാണ് വി ഡി സതീശനും എൻ കെ പ്രേമചന്ദ്രനും ആശാവർക്കർമാരുടെ മുന്നിൽ രാഷ്ട്രീയ നാടകം കളിക്കുന്നത്. അവരെ തിരിച്ചറിയാനുള്ള ശേഷി സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്കുണ്ടാകട്ടെ എന്നാശിക്കാനേ കഴിയൂ. പക്ഷെ കണ്ണിൽ തുളച്ചു കയറുന്ന ഈ വസ്തുത മുന്നിൽ നിൽക്കെ ഇങ്ങനെ നുണയുണ്ടാക്കാനും പറയാനുമുള്ള സതീശന്റെയും പ്രേമചന്ദ്രന്റെയും തൊലിക്കെട്ടി ഉണ്ടല്ലോ. സാക്ഷാൽ ഗീബൽസ് ഉണ്ടായിരുന്നെങ്കിൽ വെറ്റിലയും പാക്കും വെച്ച് ഇവർക്ക് ശിക്ഷിപ്പെട്ടേനെ. അതൊരു വശം. മറുവശമോ, സത്യം പുറത്തു വന്ന വഴിയും ഇവർ തന്നെയാണ് വെട്ടിയത്. പറയുമ്പോൾ അതും പറയണമല്ലോ. ആർക്കും പൊളിക്കാൻ പറ്റാത്ത കള്ളമൊന്നുമല്ല സതീശനും പ്രേമചന്ദ്രനും കൂടി ഉണ്ടാക്കുന്നത്. എത്ര വലിയ മിടുക്കന്മാരെ ഉപജാപക വൃത്തിക്ക് നിയോഗിച്ചാലും ഒന്ന് മെനക്കെട്ടാൽ പൊളിക്കാവുന്നതേയുള്ളൂ സതീശ പ്രേമചന്ദ്രൻ നിർമ്മിത പെരും നുണകൾ. ഇവിടെയും സംഭവിച്ചത് അത് തന്നെ. VEENA GEORGE കബളിപ്പിക്കുകയാണ് എന്ന് സ്ഥാപിക്കാനായിരുന്നു VD SATHEESAN പ്രേമചന്ദ്രന്റെ ചോദ്യവും പൊക്കിപ്പിടിച്ച് പത്രസമ്മേളനത്തിലെത്തിയത്. എന്നിട്ടെന്തായി? VEENA GEORGE പറഞ്ഞതാണ് ശരിയെന്ന് പ്രേമചന്ദ്രന് കേന്ദ്രം നൽകിയ ഉത്തരം തന്നെ തെളിവായി മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലത്ത് കേന്ദ്രം ആശാവർക്കർമാർക്ക് കൊടുക്കാനുള്ള തുകയിൽ ഒറ്റ പൈസ തന്നില്ലെന്നാണ് VEENA GEORGE സഭയിൽ പറഞ്ഞത്. ആ കാലത്ത് കേരളത്തിന് തന്നത് വെറും നൂറ്റി എൺപത്തി ഒമ്പത് കോടിയെന്ന് പ്രേമചന്ദ്രന് കൊടുത്ത മറുപടിയിൽ കേന്ദ്ര സർക്കാരും സമ്മതിച്ചു. സതീശൻ പത്രസമ്മേളനം നടത്തിയതുകൊണ്ടല്ലേ പ്രേമചന്ദ്രന്റെ ഈ ചോദ്യവും ഉത്തരവും നാം കണ്ടത്? ഒറിജിനൽ വായിച്ചാൽ ആർക്കും മനസ്സിലാകും VEENA GEORGE പറഞ്ഞതാണ് ശരി, സതീശനും പ്രേമചന്ദ്രനും പറയുന്നത് പച്ചക്കള്ളം. കഴിഞ്ഞ കൊല്ലം ശമ്പളം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഇക്കൊല്ലം കിട്ടിയല്ലോ എന്ന് പറയുന്ന മുട്ടാപ്പോക്കിന്റെ നിലവാരമേയുള്ളൂ സതീശനും പ്രേമചന്ദ്രനും നിർമ്മിക്കുന്ന നുണകൾക്കും. ഒരു കാര്യം കൂടി, ഇത്തരം മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞാണ് ഈ നാടിന് കിട്ടേണ്ട സാമ്പത്തിക വിഹിതം കേന്ദ്ര സർക്കാർ തടഞ്ഞു വെക്കുന്നത്. അതിലെന്തെങ്കിലും പ്രതിഷേധം ഇവറ്റയ്ക്കുണ്ടോ? പാർലമെന്റിൽ ഒരു ചോദ്യവും ചോദിച്ച് അതിന്റെ മറുപടിയും പൊക്കിപ്പിടിച്ച് സംസ്ഥാന സർക്കാരിനെതിരെ നാട് നീളെ നുണ വിളമ്പി നടക്കുന്നതാണല്ലോ എൻ കെ പ്രേമചന്ദ്രന്റെ രാഷ്ട്രീയ പ്രവർത്തനം. അതിനിടയിൽ കേന്ദ്ര സർക്കാർ നമ്മോട് ചെയ്യുന്ന ദ്രോഹങ്ങളൊന്നും ഇദ്ദേഹത്തിന്റെ ഒന്നും കണ്ണിൽപ്പെടില്ല. ബ്രാൻഡിങ്ങിന്റെ കാര്യം പറഞ്ഞാണല്ലോ നമ്മുടെ വിഹിതം കേന്ദ്രം നിഷേധിച്ചത്. അതിൽ നിറത്തിന്റെ കാര്യം മാത്രം പറയാം. നമ്മുടെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ അടിക്കാനൊരു കൂറ മഞ്ഞ കളറാണ് കേന്ദ്രം നിർദ്ദേശിച്ചത്. പക്ഷേ ഇവിടെ രണ്ടായിരത്തി പതിനാറ് മുതൽ കേരള സർക്കാർ ആരോഗ്യ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും ജനകീയാരോഗ്യ കേന്ദ്രങ്ങളും ബ്രാൻഡ് ചെയ്യാൻ ആരംഭിച്ചിരുന്നു. നീല നിറമായിരുന്നു നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങൾക്ക്. അത് നിലനിർത്തിക്കൊണ്ട് കേന്ദ്രം നിർദ്ദേശിച്ച മറ്റു കാര്യങ്ങൾ ചെയ്യാം എന്ന് കേരളം സമ്മതമറിയിച്ചു. ഒരു കാരണവശാലും നീല പറ്റില്ലെന്ന് കേന്ദ്രം. കാരണം എന്തെന്നോ, നീല കേരളത്തിൽ ഒരു രാഷ്ട്രീയ നിറമൊന്നുമല്ല. പക്ഷെ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന്റെ കൊടിയിൽ നീലയുണ്ട്. അവിടെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നീല പെയിന്റും അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നീല മാറ്റിയാലേ പണം കൊടുക്കൂ എന്ന് ബംഗാളുകാരോട് പറഞ്ഞു പോയി പോലും. അതുകൊണ്ട് കേരളം നീലയടിച്ചാലും പണം തരാൻ പറ്റില്ല. ഇതായിരുന്നു ന്യായം. ഇതുപോലെ നിസ്സാരമായ ബാലിശമായ തരം താണ കടുംപിടുത്തം പിടിച്ചാണ് കേന്ദ്ര സർക്കാർ നമ്മുടെ ഒരു കൊല്ലത്തെ N H M വിഹിതം നിഷേധിച്ചത്. ഇതിനെതിരെയൊന്നും പ്രതിഷേധിക്കാനോ പ്രതികരിക്കാനോ ചെറുക്കാനോ ഈ നാടിനൊപ്പം നിൽക്കാൻ തയ്യാറാവാത്ത ഏറ്റവും അധമവും കുടിലവുമായ രാഷ്ട്രീയ കളി കളിക്കുന്നവരാണ് സതീശനും പ്രേമചന്ദ്രനും. കണ്ണിൽ തുളയ്ക്കുന്ന വസ്തുതയിൽ നിന്ന് നിർലജ്ജം നുണ നിർമ്മിക്കാനുള്ള ഉളുപ്പില്ലായ്മയും കുടിലതയും മാത്രമേ അവരുടെ കയ്യിലുള്ളൂ. അത് തിരിച്ചറിയാനുള്ള രാഷ്ട്രീയ പ്രബുദ്ധത കേരളത്തിനുണ്ട്.